സ്വാതന്ത്ര്യത്തിന് മുൻപ് പാകിസ്താനായി ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുയർന്നത് മലപ്പുറം ജില്ലയിൽ നിന്നായിരുന്നെന്ന് സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച മതേതര മലപ്പുറം മുന്നോട്ട് എന്ന സ്മരണികയിലെ ആമുഖത്തിലാണ് പാലോളിയുടെ പരാമർശം.
മുസ്ലിം ലീഗിന് മലപ്പുറം ജില്ലയിൽ അപ്രമാദിത്യം വരാനുണ്ടായ കാരണമെന്താണെന്നുള്ള ചോദ്യത്തിനാണ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ പരാമർശം. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത് പാകിസ്ഥാൻ വാദമായിരുന്നു. ഇന്ത്യയിൽ ഈ ആവശ്യം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നും. അന്ന് മുസ്ലിം സമുദായത്തിലുള്ള പ്രാമാണികരായ ആളുകൾ ബ്രിട്ടീഷ് അനുകൂലികളായിരുന്നു. മലബാറിലെ മുസ്ലിം ലീഗ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് കെ.എം. സീതി സാഹിബ്, സത്താർ സേട്ടു എന്നിവരും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന പക്ഷം പിന്നീട് ഭരിക്കാൻ പോകുന്നത് ഹിന്ദുക്കളാണെന്നും അവരുടെ ഭരണത്തിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുമായിരുന്നു സീതി സാഹിബ് മലപ്പുറത്ത് നടന്ന മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ പറഞ്ഞതെന്നും പാലോളി അഭിമുഖത്തിൽ പറയുന്നു. മുസ്ലിങ്ങൾ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നവരാണ്, ഹിന്ദുക്കളാണെങ്കിൽ വലത്തോട്ടും. മുസ്ലിങ്ങൾക്ക് ചാണകം നജസാണ്, ഹിന്ദുക്കൾക്ക് പുണ്യവും. ഇങ്ങനെ വൈരുദ്ധ്യമുള്ളവർ എങ്ങനെ ഒരുമിച്ച് ഭരണം നടത്തുമെന്ന ചോദ്യമായിരുന്നു സീതി സാഹിബിനുണ്ടായിരുന്നതെന്നും അതുകൊണ്ട് പാകിസ്ഥാൻ കിട്ടിയേ തീരൂവെന്നായിരുന്നു ലീഗിന്റെ ആവശ്യമെന്നും അഭിമുഖത്തിൽ പാലോളി പറയുന്നു. ഇതിന് എതിർശബ്ദമായി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പ്രസംഗം കോട്ടപ്പടിയിൽ നടന്നെന്നും ഹിന്ദു മുസ്ലിം ഐക്യമാണ് മുസ്ലിങ്ങൾക്ക് നല്ലതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദമെന്നും അഭിമുഖത്തിലുണ്ട്. Media one, Kozhikode.